ബിഗ് ബോസ് ഹൗസിനകത്ത് കരയൂല, അവിടെ എല്ലാവരും എന്റെ ടാർഗറ്റാണ്, എല്ലാവരും എന്നെ അടിച്ചിടും എന്നൊക്കെ പറഞ്ഞിട്ടാണ് സായി പോയത്.
പാരമ്പര്യമായിട്ട് ഗുണ്ടകളുള്ള തറവാടായിരുന്നു എന്റേത്. എന്റെ അച്ഛൻ ഗുണ്ട, എന്റെ അമ്മാവൻ ഗുണ്ട. നിനക്കറിയോ എന്തിനേറെ പറയുന്നു, എന്റെ ഭാര്യ പോലും ആ നാട്ടിലെ ഏറ്റവും വലിയ ഗുണ്ടിയായിരുന്നു. ആ ഗുണ്ടി.
secretagent ആയി പോയ സായി കൃഷ്ണൻ അവിടെ എത്തിയിട്ട് സായി കൃഷ്ണനായി, പിന്നെ കണ്ണനായി.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ്?
ഇത്രയും ഗതികെട്ടവൻ ബിഗ് ബോസിൽ വേറെ വന്ന് കാണില്ല.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ ചോദിച്ചു, 5 ലക്ഷത്തിന് ഒരു 5 മിനിറ്റിൽ കൊടുക്കാനില്ല സായി എന്ന് ഞാൻ ചോദിച്ചു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം പണപ്പെട്ടി എടുത്തതിന്റെ പിന്നിലെ കോൺസ്പിറസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്ദൂട്ടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സായി പണപ്പെട്ടി എടുത്തത്.
എന്നെ പൊക്കി പറഞ്ഞ് സോപ്പിടാനുള്ള പരിപാടിയാ കള്ളം
എന്നുള്ളതാണ് ശരിക്കും.
പറഞ്ഞു പറഞ്ഞു.
മുടിഞ്ഞു പണ്ടാറടങ്ങി കുത്തുവാള എടുത്തു പോട്ടെ നായിന്റെ മോൻ നശിച്ച് നാറാണക്കല്ല്.
സി, ഞാൻ ഒരു കേസ് പറഞ്ഞു, ഞങ്ങൾ ആ പ്ലാനിങ്ങിൽ അത് ഉണ്ടായിരുന്നു, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് മനസ്സിലായി, അതും ചെയ്തിട്ട് കാര്യമില്ല. കാരണം ആ കുട്ടീനെ അവർക്കൊരു സെൽഫ് റെസ്പെക്ട് ഉണ്ട്. അപ്പൊ ഞാൻ ഇത് എടുത്തിറങ്ങി അങ്ങോട്ട് കൊടുക്കാന്ന് പറയുമ്പോ ആ കുട്ടി അങ്ങനത്തെ കുട്ടി
സന്തോഷായി, നല്ല സന്തോഷായി.
അവൾ ഒരിക്കലും ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതാണ് nandhana എന്ന് പറയുന്നത്. ഞാനും സിജോയും പ്ലാൻ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ, nandhana മാത്രമാണ് ആ വീട്ടിൽ ഞാൻ കഴിഞ്ഞ എൻ്റെ ആവശ്യം ഇതാണ്, എനിക്ക് ഈ സാധനം വേണം, എനിക്ക് ഇന്നതിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞ ഒരാൾ നന്ദനയാണ്.
അതെനിക്കിഷ്ടമില്ല. അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു. ഞാൻ ചെയ്തത് തെറ്റാണോ? തെറ്റാണോ?
ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, നന്ദനയ്ക്ക് എന്ത് ചെയ്തു കൊടുക്കാന്നുള്ളത് എനിക്കറിയാം. എന്നെക്കൊണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നത് ഞാൻ കൃത്യമായിട്ട് ചെയ്യും.
സന്തോഷായല്ലോ.
പിന്നെ.